പ്രിയമുള്ളവരെ, ഇപ്പൊ ഏതായാലും നമ്മുടെ സംഗമങ്ങളും ബാച്ചുകളെ സംഗമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഏതായാലും പഴയ ഒരു സംഗമം എങ്ങനെ 1983-84 ബാച്ചിലെ, അത് വയസ്സ് പറയണെങ്കിൽ 55 60 എത്ര, 54 55 56 വയസ്സൊക്കെ ഉണ്ട്. ഏതായാലും അവരുടെ ഒരു നമ്മളെ karuvarakundu സ്കൂളിൽ പഠിച്ച ഒരു ടീമാണ്, ബാച്ചാണ്. ഏതായാലും അവരുടെ ഒരു സംഗമം നടക്കുകയാണ്. ഒരുപാട് സംഗമം നടന്നിട്ടുണ്ട്. പക്ഷെ ഒരു റമദാനില് ഒരു നോമ്പുതുറ സംഗമമായിട്ട് ഇന്നിപ്പോ എല്ലാവരും കൂടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ആംബുലൻസ് ഡ്രൈവർ മുസ്തഫ അതിലൊരു ബാച്ചിൽപ്പെട്ട ഒരാളാണ്. എന്തായാലും നമുക്ക് അവർ പറയുന്ന കാര്യങ്ങളും അതുപോലെ ആ ചടങ്ങും നോക്കാം നമുക്ക്.
റമളാനിലുണ്ടൊരു രാത്രി, റഹ്മത്ത് മുത്തിയ രാത്രി, ലൈലത്തുൽ ഖദർ വന്നിറങ്ങുന്ന രാത്രി, ഭക്തിയാലാളുള്ള രാത്രി, ഭക്തിയാലാളുള്ള രാത്രി. റമളാനിലുണ്ടൊരു രാത്രി, റഹ്മത്ത് മുത്തിയ രാത്രി, ലൈലത്തുൽ ഖദർ വന്നിറങ്ങുന്ന രാത്രി, ഭക്തിയാലുള്ളൊരു രാത്രി, ഭക്തിയാലുള്ളൊരു രാത്രി.
ഇത് നമ്മുടെ 83-84 ബാച്ച് കാലഘട്ടത്തിലെ ഒരു പറ്റം 55 വയസ്സ് പ്രായമുള്ള കുറേ ആൾക്കാരുടെ ഒരു കൂട്ടായ്മ. അതായത് ഈ വർഷം ഞങ്ങൾ ആദ്യമായിട്ടാണ് നോമ്പ് തുറ എന്നുള്ളൊരു രീതിയിൽ എല്ലാ വിഭാഗങ്ങളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഒരു സമൂഹ നോമ്പ് തുറക്ക് തുടക്കം കുറിക്കുന്നത്. അതിൽ നമ്മുടെ ഒട്ടുമിക്ക ആൾക്കാരെയും കുടുംബത്തിനെയും കൂടുതൽ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇനിയുള്ള വർഷങ്ങൾ അങ്ങോട്ട് ഇത്തരം പരിപാടികൾ, ഓണം, വിഷു, അങ്ങനത്തെ ഓരോ പരിപാടികളും നമ്മുടെ ഒന്നിച്ച് പഠിച്ച ഒരു വിഭാഗം ആൾക്കാർ, ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ ഈ കൂട്ടായ്മയിൽ എല്ലാവരെയും ഉൾപ്പെടുത്താനുള്ളൊരു താല്പര്യത്തിലാണ് ഇത് മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. ഇതിപ്പോ ഒരു വിഭാഗത്തിൻ്റെതോ അല്ലെങ്കിൽ മറ്റ് വിഭാഗങ്ങളുടേതോ അല്ല, എല്ലാവരെയും കൂട്ടി യോജിപ്പിക്കൊണ്ട് ഒരു നോമ്പ് തുറ, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് എല്ലാ വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. ഇതിലിപ്പോ എല്ലാവർക്കും ഒരു 55 വയസ്സിന്റെ മുകളിൽ പ്രായമായ ആൾക്കാരാണ്. ഈ 55 വയസ്സ് പ്രായമായ ആൾക്കാർ ഇങ്ങനെ ഒരു കൂട്ടായ്മയിൽ ഇത്രയും ഒത്തുകൂടൽ ഞാൻ ഇതിന്റെ മുമ്പൊന്നും കേട്ടിട്ടില്ല. കാരണം അത്രയും പ്രായമായ ഒരാൾക്കാരുടെ ഇത്രയും ഒത്തൊരുമയായിട്ടുള്ളൊരു കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനൊന്നും ഇതുവരെ മറ്റുള്ളവർക്ക് ആർക്കും കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഇതൊരു തുടക്കമായിക്കൊണ്ട് തന്നെ ഇനിയും ഇങ്ങനത്തെ സംരംഭങ്ങൾക്ക് മുന്നോടിയായിട്ട് ഞങ്ങളുടെ ഈ 83-84 ബാച്ച് മുന്നിൽ ഉണ്ടായി.
കൂടുതലൊന്നും പറയേണ്ടതില്ല. ഇത് karuvarakundu ഹയർ സെക്കൻഡറി സ്കൂളിലെ 83-84 വർഷത്തെ പത്താം തരം പഠിച്ച ആളുകളുടെ മൊത്തം ആളുകളുടെ ഒരു റെപ്രസെൻറ്റേറ്റീവാണ് ഈ കൂടിയ ആളുകൾ എന്ന് വേണമെങ്കിൽ പറയാം. 200-ൽ പരം ആളുകൾ പഠിച്ചിരുന്നതിൽ ഏതാനും സുഹൃത്തുക്കൾ എന്ന് വെച്ചാൽ 100ഓളം പേർ ചേർന്ന ഇവരൊക്കെ തന്നെ പല ഗ്രൂപ്പുകളായി ഇപ്പൊ ലൈവായി സൗഹൃദങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിൽ നിലാവ് എന്ന് പറയുന്ന ഗ്രൂപ്പിന്റെ നെടുന്തൂണായ കുറെ ആളുകളാണ്. എന്ന് വെച്ചാൽ ആ മൊത്തം ബാച്ചിന്റെ ഒരു കോർ ടീം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. അതിനൊരു കയ്യടി വേണമെങ്കിൽ കൊടുക്കാം.
മനസ്സിലായില്ലേ? അപ്പോ അതിനെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള കുറച്ച് സുഹൃത്തുക്കളുടെ പല ഘട്ടങ്ങളിലായി പല സംഗമങ്ങളും നടക്കാറുണ്ട്. അതിൽ നോമ്പ് സ്പെഷ്യൽ സംഗമാണിത്. എന്നുവെച്ചാൽ ഇതൊരു പുതിയ കാര്യമല്ല, ഇതിനു മുമ്പും സംഗമം നടന്നിട്ടുണ്ട്, ഇനിയും അനേകം നടക്കാനിരിക്കുന്നു. നോമ്പ് കാലത്തെ നോമ്പ് തുറ സംഗമാണിത്. ഇത് എനിക്ക് തോന്നുന്നു വരാമെന്നേറ്റ 99.9% ആളുകൾ എത്തിയിട്ടുണ്ട്. ഇത് വളരെ സന്തോഷകരമായ ഒരു ഇത്. എല്ലാവർക്കും
84, 83, 84 ബാച്ചിലെ കുറച്ച് സുഹൃത്തുക്കളാണ് ഞങ്ങളിവിടെ കൂടിയത്. അത് ഞങ്ങള് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഇപ്പം എന്തായാലും ഒരു 5-6 വർഷം ആയിട്ടുണ്ടാവും. ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഒരു നോമ്പ് തുറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി എല്ലാവരെയും വിളിച്ചു. അതിൽ കുറെ പേരൊക്കെ വയ്യാത്ത ഓരോരോ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് വന്നിട്ടില്ല. ബാക്കി എല്ലാവരും വന്നിട്ടുണ്ട്. ഇനി എത്താൻ ഒരുപാട് പേരുണ്ട്. 150-ലേറെ ആളുകൾ നമുക്കിവിടെ പേര് തന്നവരുണ്ട്. അപ്പൊ എന്തായാലും ഒരു 10-80 പേരെന്തായാലും പങ്കെടുക്കും. അവരെല്ലാവരും എത്താൻ ഇനി ആളുകളുണ്ട്. ഇപ്പൊ ഞങ്ങൾ കുറച്ച് പേര് 4 മണിക്ക് ശേഷം വന്നവരാണ്. അപ്പൊ നിലാവിന്റെ ഗ്രൂപ്പ്, നിലാവ് എന്നൊരു ഗ്രൂപ്പിൽ ഞങ്ങളാണ് ഇത് നടത്തുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാ 83, 84 ബാച്ചിലെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ നോമ്പുതുറ നടത്തുന്നത്. ഇനിയും ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് തുടർന്ന് ഇതേപോലെ എല്ലാ പരിപാടികളും കൊണ്ടുപോകാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ പോകും ചെയ്യും, ഞങ്ങൾ നടത്തും ചെയ്യും. ഒക്കെ ഉഷാർ.
1983-84 ബാച്ചിന്റെ SSLC ബാച്ചിന്റെ ഒരുപാട് ഡിവിഷനുകൾ, ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. അതിൽപ്പെട്ട ഒരു ഗ്രൂപ്പാണ് നിലാവ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഏകദേശം 75ഓളം ആളുകൾ നിലാവ് ഗ്രൂപ്പിൽ ഇപ്പോൾ അംഗങ്ങളായിട്ടുണ്ട്. ആ നിലാവ് ഗ്രൂപ്പിന്റെ കീഴിൽ നടത്തപ്പെടുന്ന ഒരു ഫാമിലി സമൂഹ നോമ്പുതുറയാണ് ഇന്ന് കിഴക്കേത്തല ന്യൂ ഷാഹിന ഹോട്ടൽ വെച്ചുകൊണ്ട് ഇവിടെ നടക്കുന്നത്. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ സഹോദര സഹോദരന്മാർക്കും ഇതിലേക്ക് നോമ്പുതുറയിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരുപാട് ആളുകൾ ശാരീരികമായി സാമ്പത്തികമായി ഒരുപാട് ആളുകൾ ഇതിലേക്ക് പിന്നെ സഹായിച്ച ആളുകളുണ്ട്. അത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ ഈ പിന്നെ 10-55 വയസ്സായ ആളുകളുടെ ഒരു കൂട്ടായ്മ, അതാണ് ഇതിൽ ഏറ്റവും ഉള്ളത്. ഇൻഷാ അല്ലാഹ് ഇനി ഇതിനെ തുടർന്നുകൊണ്ട് ഒരുപാട് പരിപാടികൾ അടുത്ത തന്നെ ഈ അടുത്ത ചെറിയ പെരുന്നാളിന് ഒരു ഊട്ടി ടൂർ അടക്കമുള്ള പരിപാടികൾ നിലാവിന്റെ കീഴിൽ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പരിപാടികൾ തുടർന്ന് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഈ കൂടിച്ചേരൽ ഏതാണ്ട് 100ഓളം ആളുകൾ, അത് കുട്ടികളും കുടുംബവും ഭാര്യയും ഭർത്താക്കന്മാരൊക്കെ കൂടിച്ചേർന്നിട്ടുള്ള 100ഓളം ആളുകൾ ചേർന്നൊരു സംഗമത്തിനെ ഇത്ര സ്മൂത്തായി ഇങ്ങനെ ചലിപ്പിക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തായാലും വളരെ ശക്തമായ ഒരു ടീമും ആ ടീമിലൊരു കൺവീനറും പ്രവർത്തിച്ചിട്ടുണ്ടാവും എന്നുള്ളതിൽ യാതൊരു തർക്കമല്ല.
അപ്പോ അങ്ങനെ പ്രവർത്തിച്ച കുറെ ആളുകളുണ്ട്. പക്ഷെ അതിൽ ഒരാളെ നമ്മളിവിടെ ഒരു പ്രതിനിധി എന്നുള്ള നിലക്ക് കബീറിനെ, അതും മറ്റൊരു മുഖ്യനായ സാദിഖ് പൊന്നാട അണിയിക്കുന്ന, ആരാണ് അറിയിക്കണേ അണിയിക്കണേ? ഓക്കെ, അണിയിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും ആദരിക്കാണ് കൺവീനറായി. നിർത്തിടണം, നിർത്തിടണം. ഓന് സന്തോഷം കൊണ്ടാകണ വീർപ്പ് മുട്ടിക്കാണ്. എനിക്ക് അല്ലേ ശരി അല്ലേ സന്തോഷായി. ഇനി ഒരു ചടങ്ങ് കൂടി ഉണ്ട്. ഒരു ചടങ്ങ് കൂടി എന്ന് പറഞ്ഞാല് നമ്മൾ മൊത്തം ഫാമിലിയിലെ ഒരു മുതിർന്ന ആളെ നമ്മുടെ പ്രതിനിധിയായിട്ട് എടുക്കുകയാണ്. എന്നിട്ട് അവരെ ആദരിക്കുകയാണ്. അത് നമ്മൾ തെരഞ്ഞെടുത്തിട്ടുള്ളത് നമ്മുടെ മൊത്തം സ്കൂളിന്റെ അല്ലെങ്കിൽ അലൂമിനി ഗ്രൂപ്പിന്റെ തന്നെ നമ്മുടെ ബാച്ചിനെ പെട്ട ഒരു ഗ്രൂപ്പിന്റെ പ്രസിഡന്റ് സ്ഥാനം വഹിക്കുകയും നിലാവ് എന്ന് പറഞ്ഞ ഗ്രൂപ്പിന്റെ നെടുന്തൂണായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആദമിന്റെ ഉമ്മാനെ, എന്ന് ഉമ്മ ഇവിടെ എത്തുന്നില്ലതായിരുന്നു പറഞ്ഞിരുന്നത്, പക്ഷെ എത്തിയിട്ടില്ലല്ലോ. ഇല്ല, അത് നമ്മൾ ആദമിനെ തന്നെയാണ് കൊണ്ടുവരികയാണ്. എവിടെ ആദം? ഈ ആദമിന്റെ ഉമ്മാക്കുള്ള ഒരു ഉപഹാരം റഫീഖ് ആദമിന് കൈമാറി അത് നിർവഹിക്കുകയാണ്.
ഉമ്മ കൊടുക്കണം കേട്ടോ.
മറ്റൊരു ഗിഫ്റ്റ്. Very good.
സംഭവം നമ്മുടെ karuvarakundu ഹോട്ടൽ ഷാഹിന, പഴയകാല ഷാഹിന. എന്തായാലും നല്ല സൗകര്യത്തോടു കൂടിയിട്ടാണ് നമ്മുടെ ഈ ഷാഹിന ഹോട്ടലുള്ളത്. എന്തായാലും നോമ്പ് തുറക്കും നല്ല സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഓരോരോ ബാച്ചുകളൊക്കെ നടന്ന് നോമ്പ് തുറക്കായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഏതായാലും ഇനി അടുത്ത വീഡിയോയിൽ. നന്ദി, നമസ്കാരം.